Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പോൾ നിങ്ങളുടെ പലരുടെയും സ്വപ്നമായിരിക്കും C P O, W C P O അല്ലേ, വിമൺ സി പി ഒ അതൊക്കെ പറയുന്നത് നിങ്ങളുടെ പലരുടെയും സ്വപ്നമാണ്. കാക്കി യൂണിഫോം, കളർഫുൾ ആയിട്ടുള്ളത്, പവർഫുൾ ആയിട്ടുള്ള ജോലി, ഇതിനൊക്കെ നിങ്ങൾ പല ഒരു വെർഷൻസ് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എത്താനായിട്ട് കഠിന പരിശ്രമം തന്നെ ആവശ്യമാണ്. പലരും ഇതിനു മുന്നേ എക്സാം എഴുതിയിട്ടുണ്ടാവും, ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്നവരായിരിക്കാം. ഇതിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള സിലബസ് ഇവിടെ കവർ ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ പഠിക്കുമ്പോൾ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് കേരള ഹിസ്റ്ററി. കേരള ഹിസ്റ്ററിയിലെ റിനൈസൻസ് എന്ന് പറയുന്ന ഏരിയ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലെങ്തിയസ്റ്റ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ പഠിക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ റിനൈസൻസ് ലീഡേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മെയിനായിട്ട് എന്താണ് ഓർക്കേണ്ടത്? അവിടെ നമ്മൾ ഒത്തിരി ലീഡേഴ്സിനെ ഓർക്കാനുണ്ട് അല്ലേ? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, വൈകുണ്ഠ സ്വാമികൾ, പൊയ്കയിൽ യോഹന്നാൻ, അതുപോലെ തന്നെ അങ്ങനെ ഒത്തിരി കുമാരനാശാൻ തുടങ്ങിയ ഒത്തിരി റിനൈസൻസ് ലീഡേഴ്സിനെ അവിടെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പി എസ് സി ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. നോക്കിക്കോളാം. ഇതിൽ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, മാച്ച് the following ക്വസ്റ്റ്യൻസുകൾ എല്ലാം ഇതിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കോളാം, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. വൈകുണ്ഠ സ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക എന്നാണ് പറയുന്നത്. പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത്? ശരിയായവ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായവ കണ്ടെത്തുക. ഇവിടെ ഏതാണ് ശരിയായവ പ്രസ്താവന? ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു. ശരിയാണോ നോക്കുക. അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അരുൾനൂൽ അദ്ദേഹത്തിന്റെ രചനയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ഇതിലേതായിരിക്കാം കറക്റ്റ് ആയിട്ട് ആൻസർ? ശരിയായവ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്ത് വരും? അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് ഏതാണ്? രണ്ടും മൂന്നും നാലുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. തെറ്റായിട്ടുള്ളത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു എന്നുള്ളതാണ് തെറ്റ്. ഇവിടെ എന്താണ് തെറ്റ്? ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണോ ജനിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് ജനിക്കുന്നത്. എവിടെയാണ് ജനിക്കുന്നത്? നാഗർകോവിൽ അല്ലെ? നാഗർകോവിലിൽ സ്വാമിത്തോപ്പ്. ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള വേർഡ്സുകളാണ്. സ്വാമിത്തോപ്പ്, സ്വാമിത്തോപ്പിലെ ശാസ്താംകോയിൽ വിളയിലെ സ്വാമിത്തോപ്പ് എന്നറിയപ്പെടുന്ന ശാസ്താംകോയിൽ വിളയിലെ ഒരു ചന്നാർ ഗ്രാമത്തിൽ, ചന്നാർ കുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത് അല്ലെ? ചന്നാർ കുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്, ഓർത്തു വെക്കുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിതയാണ് അയ്യാവഴി എന്നറിയപ്പെടുന്നത്, അയ്യാവഴി. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആരാധനാലയങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിഴൽ താങ്ങൽ, നിഴൽ താങ്ങൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അരുൾനൂൽ, അതുപോലെ തന്നെ അഖിലത്തിരുട്ട്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള രചനയാണ് അഖിലത്തിരുട്ട്.
അഖിലത്തിരുട്ട്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള പ്രതീക്ഷ ഒരു രചനകളാണ്, കൃതികളാണ്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നൊക്കെ അറിയപ്പെടുന്നതും ആരെയാണ്? വൈകുണ്ഠ സ്വാമികളെയാണ്. അപ്പൊ വൈകുണ്ഠസ്വാമി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആളാണ്. അപ്പൊ അത് ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് അദ്ദേഹത്തിനെ തന്നെ റിലേറ്റ് ചെയ്ത് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻസുകളാണ്. വൈകുണ്ഠസ്വാമികൾ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് പ്രസ്ഥാനവുമായിട്ടാണ്? കറക്റ്റ് ആയിട്ട് അറിയാം, സമത്വ സമാജം അല്ലെ? സമത്വ സമാജവുമായിട്ട് അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഏത്? സമത്വ സമാജം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നാണ് ചോദിക്കുന്നത്. ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവും ആര് തന്നെയാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. സാമൂഹ്യ പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ തന്നിട്ടുള്ളത്. തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതായിരിക്കാം ഇതിൽ തെറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്? നോക്കിക്കേ, ഇതിനകത്ത് വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം, വി ഡി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ, കുമാരഗുരുദേവൻ സമത്വ സമാജം, പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം. അപ്പോൾ ഇതിൽ ഏതായിരിക്കാം തെറ്റായിട്ടുള്ളത്? കുമാരഗുരുദേവൻ അല്ലെ? കുമാരഗുരുദേവൻ സമത്വ സമാജം, കുമാരഗുരുദേവൻ സമത്വ സമാജം. ഇതാണ് ഏത്? ഇതാണ് തെറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് ഏതാണ്? കുമാരഗുരുദേവൻ എന്ന് പറയുമ്പോൾ കുമാരഗുരുദേവന്റെ പ്രസ്ഥാനം ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? കുമാരഗുരുദേവന്റെ പ്രസ്ഥാനം ഏതാണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലെ? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, ദൈവസഭ. ഇനി അതുപോലെ തന്നെ സമത്വ സമാജം ആരുടെയാണ്? വൈകുണ്ഠസ്വാമിയുടെയാണ് അല്ലെ? വൈകുണ്ഠസ്വാമി, വൈകുണ്ഠ സ്വാമികളുടെയാണ് സമത്വ സമാജം. അപ്പൊ ഇതിലെ തെറ്റായിട്ടുള്ളത് ഓർത്തു വെക്കുക, കുമാരഗുരുദേവൻ സമത്വ സമാജമല്ല, പ്രത്യക്ഷ രക്ഷ ദൈവസഭയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, കറക്റ്റ് ആൻസർ വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കൂടാ. ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. കല്ലുമാല സമരത്തിൽ നേതൃത്വം നൽകി, തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി, പിന്നോക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു. അപ്പൊ ഇതിൽ ഏതായിരിക്കാം ഇതിൽ അയ്യങ്കാളിയുമായിട്ട് ബന്ധമില്ലാത്തത് എന്നാണ് ചോദിക്കുന്നത്. രണ്ട് മാത്രം, ഒന്നും രണ്ടും മൂന്ന് മാത്രം, രണ്ടും മൂന്ന് എന്നിവ. അപ്പൊ ഇതിൽ ഏതായിരിക്കാം ആൻസർ ആയിട്ട് വരുന്നത്? ഇതില് രണ്ട് മാത്രം അല്ലെ? തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി എന്ന് പറയുമ്പോൾ ആരെയാണ് ഓർക്കേണ്ടത്? വൈകുണ്ഠസ്വാമിയാണ് ഓർക്കേണ്ടത് അല്ലെ? അപ്പോൾ അയ്യങ്കാളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അധസ്ഥിതരുടെ പടത്തലവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരെയാണ്? അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ ആളിക്കത്തിയ തീപ്പൊരി എന്നൊക്കെ പറയുന്നത് അയ്യങ്കാളിയാണ്. ഇനി അതുപോലെ തന്നെ പിന്നോക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചുകൊണ്ട് അല്ലെ അദ്ദേഹം എന്താണ് ഒരു സമരമൊക്കെ നടത്തിയല്ലേ, ഒരു ലഹള നടത്തി, അതിനെയാണ് ഊരൂട്ടമ്പലം ലഹള എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ കല്ലുമാല അജിറ്റേഷൻസ് അതാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അയ്യങ്കാളിയുമായിട്ട് റിലേറ്റ് ചെയ്താണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്കറിയാം അയ്യങ്കാളി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിനൈസൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വില്ലുവണ്ടി സമരം, ഇതിനൊക്കെ റിലേറ്റ് ചെയ്ത് ഒത്തിരി പി എസ് സി ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചു കണ്ടേക്കുന്നതാണ്. കറക്റ്റായിട്ട് പഠിച്ച് പഠിക്കേണ്ടതുണ്ട് അയ്യങ്കാളിയെ പറ്റി. ഇനി അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമുക്ക് C P O W C P ഒൻ്റെ പുതിയ ഒരു ബാച്ച് അല്ലേ, കാക്കി അണിയാനായിട്ട് പവർഫുൾ ആയിട്ടുള്ള ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അതിലെ ഒരു വാരിയർ ബാച്ച് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പി ഡി എഫ് നോട്ട്സുകൾ, ലൈവ് റെക്കോർഡഡ് ക്ലാസ്സസുകൾ, അതുപോലെ തന്നെ വീക്കിലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മോഡൽ എക്സാംസ്, വീക്കിലി മോഡൽ എക്സാംസുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് എക്സ്ട്രാ ആക്ടിവിറ്റീസുകൾ, വർക്കൗട്ട് ആക്ടിവിറ്റീസ്, ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ബാച്ചിലൂടെ കിട്ടും. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് എങ്ങനെ സിലബസ് ബേസ് ചെയ്ത് ടൈം ടേബിൾ ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാമെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ പുതിയൊരു ബാച്ചാണ്, ജോയിൻ ചെയ്യുക. വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരോടൊപ്പമാണ് നിങ്ങൾ പഠിക്കുന്നത്. നമുക്ക് ഒത്തിരി റിസൾട്ട് ഉള്ള ഒരു എന്താണ് ഒരു സ്ഥാപനമാണ്. അപ്പോൾ എല്ലാവരും മടിക്കാതെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ട നമ്പർ ഇതാണ് eight five nine zero two zero two three two three. അപ്പോൾ ജോയിൻ ചെയ്യാൻ മടിക്കരുത്, ജോയിൻ ചെയ്യുക. ഇപ്പോഴേ പഠിച്ചാലാണ് നമുക്ക് കറക്റ്റായിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് സിലബസ് ബേസ് ചെയ്ത് ഓറിയൻറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ടൈം ടേബിൾ ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. റിനൈസൻസ് നമുക്ക് ഒത്തിരി പഠിച്ചു തീർക്കാനുണ്ട് അല്ലേ? അപ്പോൾ നോക്കിക്കേ, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനവുമായി ആത്മവിദ്യാ സംഘം പ്രസ്ഥാനമായ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര് എന്നാണ് ചോദിക്കുന്നത്. ആരാണ്? വൈകുണ്ഠസ്വാമികൾ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദൻ. ഏതാണ്? വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. ഇനി വാഗ്ഭടാനന്ദനെ പറ്റി എന്തൊക്കെ അറിയാം? മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത്, മലബാറിലെ ശ്രീനാരായണ ഗുരു ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ഇനി അതുപോലെ തന്നെ ഈ ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ ആണ് ഏത്? ആത്മവിദ്യ എന്നറിയപ്പെടുന്നത്. ആത്മവിദ്യ, ആത്മവിദ്യ മാനിഫെസ്റ്റോയാണ് ആത്മവിദ്യ. അതുപോലെ തന്നെ ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും ഉൾക്കൊള്ളുന്ന കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. സ്വതന്ത്ര ചിന്താമണി. ഇനി ഈ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ച പത്രമാണ് അഭിനവ കേരളം. അഭിനവ കേരളം. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്, ഓർത്ത് വെക്കുക. അതുകൂടാതെ തന്നെ നമ്മൾ വാഗ്ഭടാനന്ദനെ പറ്റി ഒത്തിരി ഏരിയാസ് അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് റിലേറ്റ് ചെയ്ത് പഠിക്കാനുണ്ട്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം എന്താണെന്ന്.
സർവവിദ്യാധിരാജ എന്നറിയപ്പെട്ടത് ആരെയാണ് എന്നാണ് ചോദിക്കുന്നത്. സർവവിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദൻ. ആരായിരിക്കും സർവവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത്? ചട്ടമ്പി സ്വാമികളെയാണ് അല്ലെ സർവവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത്. ഇനി ചട്ടമ്പി സ്വാമികൾക്ക് ഒത്തിരി വിളിപ്പേരുണ്ട് അല്ലെ. ഏതൊക്കെയാണ്? കാഷായവും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. അതുപോലെ തന്നെ ഷൺമുഖദാസൻ, ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. അപ്പൊ ഇവിടെ ഓർക്കുക, കാഷായവും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാഷായവും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി. പിന്നെയോ ഷൺമുഖദാസൻ. അതുപോലെ തന്നെ ശ്രീ ബാലഭട്ടാകരൻ, ശ്രീ ബാലഭട്ടാകരൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. ഇനി ചട്ടമ്പി സ്വാമികൾക്ക് ഇതല്ലാതെ ഒത്തിരി പേരുകളുണ്ട്. എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതൊന്ന് കമന്റ് ചെയ്തേക്കുക. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് കൃതികളുണ്ട്. ഏതൊക്കെയാണത്? വേദാധികാര നിരൂപണം അല്ലേ? അതൊക്കെ അതുപോലുള്ള കൃതികളൊക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളാണ്. ഇതിനെ ബേസ് ചെയ്തിട്ടും പി എസ് സി ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കാണ്. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കരുത് എന്തൊക്കെയാണ് അദ്ദേഹത്തിന് റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളായിട്ടുള്ള പേരുകളെന്ന്. ഇനി നെക്സ്റ്റ് നോക്കിക്കേ. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നെക്സ്റ്റ് ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് വേദാധികാര നിരൂപണം എന്ന കൃതിയുടെ കർത്താവ് ആര് എന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ആരാണ്? ചട്ടമ്പി സ്വാമികളാണ് അല്ലെ. വേദാധികാര നിരൂപണം അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള കൃതിയാണ്. എന്താണ് ഇതിനകത്ത് പറയുന്നത്? അവർണർക്കും വേദം പഠിക്കാം എന്നതിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം ഇറക്കിയ അല്ലെങ്കിൽ അദ്ദേഹം രചിച്ച കൃതിയാണ് വേദാധികാര നിരൂപണം. ഇനി അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു കൃതിയാണ് പ്രാചീന മലയാളം. അത് കറക്റ്റായിട്ട് ഓർക്കുക, പ്രാചീന മലയാളം. രണ്ട് ഫേമസ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഒന്ന് വേദാധികാര നിരൂപണം, ഒന്ന് പ്രാചീന മലയാളം. പ്രാചീന മലയാളത്തിൽ ഒരു മിത്തുണ്ട്, കേരളവുമായിട്ട് റിലേറ്റ് ചെയ്തൊരു മിത്തുണ്ട് അല്ലേ? അതായത് പരശുരാമനാണ് കേരളം നിർമ്മിച്ചത്, അതിനെ ഖണ്ഡിക്കുന്ന ഒരു കൃതിയാണ് പ്രാചീന മലയാളം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ സ്ഥാപിച്ച പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയെന്നാണ് ചോദിക്കുന്നത്. ചങ്ങനാശ്ശേരി, കോട്ടയം, ഇരവിപേരൂർ, എറണാകുളം. എവിടെയാണ്? അതായത് ആൻസർ ആയിട്ട് വരുന്നത് ഇരവിപേരൂരാണ്. ഇരവിപേരൂർ എവിടെയാണ്? പത്തനംതിട്ടയിലാണ് ഇരവിപേരൂർ വരുന്നത് അല്ലെ. എന്നാണ് ഈ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, അതായത് പി ആർ ഡി എസ് നമ്മൾ ചുരുക്കി വിളിക്കും, അത് സ്ഥാപിച്ചത്? അത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. അപ്പൊ പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെ പറയുന്ന ഒരാളാണ്, ഓർത്ത് വയ്ക്കുക. അദ്ദേഹത്തിനും ഒത്തിരി പേരുകളുണ്ട് അല്ലെ. അതൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ആരുടെ അഭ്യർത്ഥന മാനിച്ച മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്?
ഇതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? ഗാന്ധിജി അല്ലേ? ഗാന്ധിജിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് പത്ത് ദിവസം നീണ്ടുനിന്ന സത്യാഗ്രഹം ആരാ അവസാനിപ്പിച്ചത്? കെ കേളപ്പൻ അവസാനിപ്പിച്ചത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി ആണ് ആര്? കെ കേളപ്പൻ. ഇനി പ്രസിഡന്റ് ആയിട്ട് വരുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ് പ്രസിഡന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് റിനൈസൻസിൽ നിര നിരന്തരം ചോ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മോഡലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. അതായത് മാച്ച് the following ചോദിക്കും, അതുപോലെ തന്നെ പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകൾ ചോദിക്കും. അപ്പോൾ നമുക്കറിയാം ഇത്രയും റിനൈസൻസ് ലീഡേഴ്സ് അല്ല ഉള്ളത്. ശ്രീനാരായണ ഗുരു തൊട്ട് ഇങ്ങോട്ടേക്ക് ഒത്തിരി റിനൈസൻസ് ലീഡേഴ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് പേരുടെ ക്വസ്റ്റ്യൻസുകളാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ജോയിൻ ചെയ്യാൻ മറക്കരുത്. പുതിയ ബാച്ചാണ് വാരിയർ ബാച്ച്. അപ്പോൾ നമുക്ക് പി ഡി എഫ് നോട്ട്സുകൾ, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസുകൾ, റെക്കോർഡിംഗ് ക്ലാസ്സസുകൾ അടക്കം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.